അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് 2-3 കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നി.
നമുക്കെല്ലാവർക്കും അറിയാം, വയനാട്ടിലെ ആ ഒരു മുണ്ടക്കൈയിലെ ദുരന്തം കാരണം കുറേയധികം ആളുകളുടെ ചിന്താഗതി എന്താണെന്നും അവരുടെ യഥാർത്ഥ മുഖം എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണല്ലേ. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെയുള്ള ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ തന്റെ ഭാര്യ അത് നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിന് താഴെ വന്നിട്ട് കുറെ ലവന്മാര് തനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞവരെയൊക്കെ നമ്മളെ മലയാളികൾ തന്നെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും അറിഞ്ഞ കാര്യമാണ്. കൂടാതെ ചൂരൽമലയിലെ ഒരു സ്കൂളിലെ അധ്യാപകൻ കരയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അവിടെയുള്ള കുട്ടികളൊക്കെ നഷ്ടപ്പെട്ടു പോയല്ലോ. അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് ഒരു അധ്യാപകൻ കരയുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതെടുത്ത് ഒരുത്തൻ ചിരിച്ചുകൊണ്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവനെയും നമ്മളിപ്പോ എയറിൽ കയറ്റിയിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കേസാണ്. പക്ഷെ എന്നാൽ ഇപ്പോ അതുപോലെ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ഒരു കമന്റ് ഒളിയെ പൊക്കിയിരിക്കുകയാണ്. ഇതുപോലെ ഒരു വൃത്തികെട്ട കമന്റ് ഇട്ട ആളെ പൊക്കിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ മറ്റൊന്നാണ്. ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. സംഭവിച്ചത് എന്താണെന്ന് ചുരുക്കത്തിലൊന്ന് പറഞ്ഞു തരാം. അതായത് അന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ വയനാട്ടിലെ ആ ഒരു ദുരന്ത പ്രദേശത്തെ ക്യാമ്പിൽ നിന്നും ഒരു വീഡിയോ എടുത്ത് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സങ്കടം തോന്നിക്കുന്ന ഒരു വീഡിയോ തന്നെയാണത്. പക്ഷേ അതിന് താഴത്ത് വന്നിട്ട് കുറച്ച് ലവന്മാർ വന്ന് കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അവരെയാണ് ഇപ്പൊ പൊക്കിയിട്ടുള്ളത്. പക്ഷേ അതിന്റെ സത്യാവസ്ഥ മറ്റൊന്നാണ്. ആദ്യമായിട്ട് നമുക്ക് ആ അന്ന ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം വന്നു പോകും. കാരണം അവരിപ്പോ തനിച്ചായ ഒരു അവസ്ഥയിലാണ് ആ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. പക്ഷേ ആ ഒരു വീഡിയോ ഈ ഒരു പെൺകുട്ടി എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് അതിന് താഴെ വന്ന കമന്റാണ് എന്നെ നെട്ടിപ്പിച്ച് കളഞ്ഞത്. ആ കമന്റ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യങ്ങൾ ഞാൻ ഉണ്ടാക്കിത്തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കടന്നു തരേണ്ടിയും വരും. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റാണത്. ആ കമന്റ് ഇട്ടവനെയാണ് ഇപ്പോൾ പൊക്കിയിട്ടുള്ളത്. പക്ഷെ അത് മറ്റൊരു തരത്തിലേക്ക് അത് മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കമന്റ് കാണുന്ന സമയത്ത് ആർക്കായാലും അതിനെതിരെ റിയാക്ട് ചെയ്യാൻ തോന്നും എന്നുള്ളതാണ്. കാരണം അതും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരു ദുരന്തം നടന്നു കഴിഞ്ഞ് അവിടെയുള്ള ഒരു ദുരിതാശ്വാസ ക്യാമ്പിലെ വീഡിയോ ആണത്. അതിന് താഴെയാണ് ഇത്തരത്തിലുള്ള ഒരു കമന്റ് വന്നിട്ടുള്ളത്. ആർക്കായാലും റിയാക്ട് ചെയ്യാൻ തോന്നിപ്പോകും. അത്തരത്തിൽ ചില യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തിട്ടുമുണ്ടായിരുന്നു. അത് വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്. അവർ വീഡിയോ ചെയ്ത സമയത്ത് ഇദ്ദേഹം പ്രൊഫൈൽ പിക്ചറൊക്കെ ഇട്ടിട്ട് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അവര് അദ്ദേഹത്തിന്റെ മുഖമൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ടാണ് അവർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ അന്ന എന്ന് പറയുന്ന പെൺകുട്ടിയും ആ കമന്റ് പിൻ ചെയ്ത് വെച്ചുകൊണ്ട് മറ്റൊരു റീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ഈ കമന്റ് ഇട്ട ആളുടെ മുഖം പബ്ലിക്കിൽ അങ്ങോട്ട് എല്ലാവരും കണ്ടു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇനി നമുക്ക് ആദ്യം അവർ റിയാക്ട് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിന്റെ വീഡിയോ ഞാനൊന്ന് കാണാനിടയായി. ജസ്റ്റ് നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കാം.
ഈ കമന്റ് ഇട്ട നാറിയുടെ മോഹം ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു മോഹം നിങ്ങളൊന്ന് കാണണം. ഇവനെ എന്നിട്ട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം റിജോ പോൾ എന്നാണ് ഈ സുന്ദരന്റെ പേര്. അവന്റെ മോന്ത കണ്ടല്ലോ നിങ്ങൾ. ഇവനിട്ടിരിക്കുന്ന കമന്റ് ഇതാണ്: ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എന്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക്. ഇത് നമുക്ക് കുറച്ച് പേരെ അറിയിക്കണം. ഇവന്റെ ഭാര്യയോ അല്ലെങ്കിൽ ഇവന്റെ അമ്മയോ ഇവന്റെ പെങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കാണണം. ഇവനെ പോലുള്ള ഒരുത്തന്റെ കൂടെ ജീവിക്കുന്നതിന് അവർക്കൊരു അറപ്പ് തോന്നണം.
ഇതേ വ്യക്തിയുടെ വീഡിയോ ഞാനും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് അത്രയും മോശമായിട്ടുള്ള ഒരു കമന്റാണ് പുള്ളിക്കാരൻ ഇട്ടത്.
അപ്പൊ ഇതാണ് ഈ ഒരു വ്യക്തിക്കെതിരെ ചെയ്തിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ്. ഞാൻ ഒന്ന് രണ്ട് ആളുകളുടെ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ബാക്കി എത്ര ആളുകൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇവർ നല്ല രീതിയിൽ ഊക്കുന്നുണ്ട്, പുള്ളിക്കാരന്റെ മുഖവും മറ്റും വെച്ചിട്ടാണ് പബ്ലിക് ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു വ്യക്തിയെ ആളുകൾ നന്നായിട്ട് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇനി ഈ അന്ന എന്ന് പറയുന്ന പെൺകുട്ടിയും അതുപോലെ തന്നെ ഈ കമന്റ് ഇട്ട വ്യക്തിയും തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർ കണ്ടുമുട്ടിയ സമയത്ത് ഇവർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അവർ സംസാരിക്കുന്ന ആ കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അറിയാം, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ എല്ലാവരും ഒരു നടുക്കത്തോടു കൂടിയും ഇപ്പോൾ അത് നടുക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷേ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നുമല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമൻറ്റ് വന്നു. ഞാനത് 2-3 കമൻറ്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമൻറ്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷേ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷേ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി പറയും.
അപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം ഇതാണ്. ഈ അന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കുകയാണ്. ഇതിനെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന് DP ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊരു ഫേക്ക് അക്കൗണ്ട് ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. അതുപോലെ തന്നെയാണ് യൂട്യൂബേഴ്സ് എല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു കമന്റ് കാണുന്ന സമയത്ത് ആർക്കായാലും കലി കയറി വരും. ആ ഒരു സമയത്ത് ഇവർ റിയാക്ട് ചെയ്തതാണ്. പക്ഷെ അവർക്കും അറിയില്ല ഇതൊരു ഫേക്ക് അക്കൗണ്ട് ആണെന്നുള്ളത്. ഇപ്പൊ ഈ പുള്ളിക്കാരൻ രംഗത്ത് വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇതൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന തന്റെ മുഖം വെച്ച് തന്റെ പ്രൊഫൈൽ പിക്ചർ എടുത്ത് തന്റെ ഫോട്ടോ എടുത്ത് ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് മറ്റേതോ ഒരു വ്യക്തി അടിച്ചു വിട്ട ഒരു കമന്റ് ആണ് ഇതെന്ന് പുള്ളിക്കാരൻ നേരെ വന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഇവർ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ചെയ്യുമായിരുന്നു. കാരണം വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ള ഒരു ആൾ ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്കാണ്, പോലീസ്
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഡിലീറ്റ് ആക്കുന്നതിൻ്റെ കൂടെ ശരി,
അതായത് നെഗറ്റീവ് പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അതായത് എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ. ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ രീതിയിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ. പിന്നെ
അപ്പൊ ഞാനും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത് തന്നെയാണ്. കാരണം പുള്ളിക്കാരനെ ഇപ്പൊ കുറേയധികം ആളുകൾ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞു. ഇദ്ദേഹമാണ് അത്തരത്തിലുള്ള ഒരു മോശം കമന്റ് ഇട്ടത് എന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത്രയും നല്ല മനസ്സിനുടമയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇതുപോലെ വൃത്തികെട്ട കമന്റ് അടിച്ച് ഒരുത്തൻ അവിടെ ഇരിക്കുന്നത്. ഫേക്ക് അക്കൗണ്ടിലൂടെയാണ് അവന് ഇത്തരത്തിലുള്ള ഒരു കമന്റ് അടിച്ചിറക്കിയിട്ടുള്ളത്. ഇദ്ദേഹമാണെങ്കിലോ ഇവിടെ വയനാട്ടിൽ ആ ഒരു സംഭവം നടന്ന അന്ന് മുതൽ അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾക്കെല്ലാം അതറിയാം, പുള്ളിക്കാരന്റെ നാട്ടുകാർക്കും അറിയാം ഇദ്ദേഹമല്ല ആ ഒരു കമന്റ് ഇട്ടിട്ടുള്ളത് എന്ന്. പക്ഷേ തീർച്ചയായിട്ടും പുറമേന്ന് കാണുന്ന ഒരു വ്യക്തിക്ക് അത് ഇദ്ദേഹമാണെന്നേ തോന്നുകയുള്ളൂ. അങ്ങനെയാണ്, കാരണം ഫേക്ക് അക്കൗണ്ടാണെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അതാണ്. കുറേയധികം ആളുകൾ ഇദ്ദേഹത്തെ ഇപ്പൊ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതായാലും പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. യൂട്യൂബേഴ്സ് കുറേയധികം ആളുകൾ ആ ഒരു സംഭവം വെച്ചിട്ട്, ആ ഒരു കമന്റ് വെച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരന്റെ മുഖം എക്സ്പോസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അവർ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നല്ലത് പറഞ്ഞുകൊണ്ട്, അതായത് പുള്ളിക്കാരനല്ല ഇത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും വേണം. തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ചെയ്യണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം കുറേയധികം ആളുകൾ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായേക്കാം. അപ്പോൾ അത് നിങ്ങൾ ദയവായിട്ട് റിമൂവ് ചെയ്ത് കളയുക. നിങ്ങളുടെ കുറച്ച് ഡോളർ നഷ്ടപ്പെടും, അത് വേണ്ടെന്ന് വെക്കുക. കാരണം ഒരുത്തനെ, ഒരു നിരപരാധിയെ പറഞ്ഞുകൊണ്ട് ഒരു ഡോളർ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ആളുകൾ ഇത് കാണുകയാണ്. നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ മുഖം ജനങ്ങൾ ഒരു കുറ്റക്കാരൻ എന്ന നിലയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ദയവായിട്ട് ആ ഒരു വീഡിയോ റിമൂവ് ചെയ്ത് കളയുക. എന്നിട്ട് ഇദ്ദേഹമല്ല അത് ചെയ്തത് എന്ന് നിങ്ങളുടെ ചാനലിലൂടെ തന്നെ മറ്റൊരു വീഡിയോ ആക്കി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുക. അതാണ് ഇദ്ദേഹം പറയുന്നത്. അത് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് എനിക്കും തോന്നുന്നുണ്ട്. കാരണം പുള്ളിക്കാരനെ തെറ്റിദ്ധരിച്ച ആളുകളുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറിക്കോട്ടെ. ദുരന്ത സ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു പാവം മനുഷ്യനാണെന്നാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും നമ്മുടെ DPയും കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന ആളുകളാണല്ലേ. പുതിയ ഫോട്ടോ എടുക്കുമ്പോൾ അതിങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെ കുറേയധികം എന്താ പറയുക, നാറിത്തരം കാണിക്കുന്ന കുറേയധികം ആളുകൾ ഇത് നോക്കിയിരിക്കുന്നുണ്ട്. നമ്മുടെ വൈരാഗ്യമുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ആരുമായിരിക്കാം, അവരിത് നോക്കിയിരിക്കുകയാണ്. ഇവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയിരിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. നമ്മുടെ ചുറ്റിനും എത്രയധികം ആളുകളുണ്ട്. അപ്പൊ അവന്മാരാണ് ഇത്തരത്തിലുള്ള ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യുന്നത്. പക്ഷെ അതിൽ പാവം ഇതുപോലെയുള്ള നിരപരാധികൾ വന്നുപെടും. ഒരുപക്ഷെ നാളെ ഞാനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഇതുപോലെ ഒരു അവസ്ഥ വന്നേക്കാം. അതുകൊണ്ട് നമ്മുടെ DPയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സേഫ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുള്ള കുറേയധികം ടൂൾസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആണ്. വാട്സപ്പിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും പ്രൊഫൈൽ പിക്ചർ മറ്റാരും കാണാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രൈവറ്റ് ആക്കി വെക്കാൻ നോക്കുക. പബ്ലിക് ആക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏതായാലും പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരൻ ഇപ്പോൾ വളരെ വലിയൊരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. എത്രയോ അധികം ആളുകൾ ഇത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ യൂട്യൂബേഴ്സിനോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ നേരെ തിരിച്ചൊരു വീഡിയോ ചെയ്യുക. അദ്ദേഹമല്ല ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുക. നേരത്തെ ചെയ്ത ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുക, അത് നന്നായിരിക്കും. ഏതായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.